ഏത്തക്കാപ്പം വേണോ? ഇച്ചിരി ഏത്തക്കാപ്പം ഇങ്ങനെ ഷാച്ചേട്ടാ.
ഭയങ്കര ചൂടാ, അവന്റെ വായ പൊള്ളും.
ആണോ? അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. ആ പാവം അവൻ എന്നോട് ചോദിക്കുവാ, അവന് വേണോ?
ചൂടാടി.
ചൂടാണോടാ?
ഞാൻ എടുത്ത് പട്ടി കുത്തി പിടിച്ചിരിക്കുന്ന ഫോട്ടോ.
എടാ എടാ, നിന്റെ പേരെന്തോടാ? ചൂടുണ്ടോടാ? ഊതി ഊതി തിന്നേ, ഊതി ഊതി തിന്നേ. ഇങ്ങോട്ട് നോക്കിക്കേ. ഹലോ, എടാ സുന്ദരക്കുട്ട,
എന്നാ പിന്നെ ഒരു ഒരു 10 ബിസ്ക്കറ്റ് മതി.
എടാ സുന്ദരക്കുട്ട, നിനക്ക് ബിസ്ക്കറ്റ് വേണോടാ? എടാ എൻ്റെ കയ്യെ കടിക്കല്ലേ.
പട്ടീടെ എടുത്തിട്ട് പറഞ്ഞു.
ഡാ ഡാ,
ചായ കടി വല്ലതും വേണോ?
അത് ചായ ഇട്ടിട്ട് മേടിക്കുക.
കൊള്ളാവോടാ?
പായസമോ
ഏത്തക്കാപ്പം മേടിച്ചോ കേട്ടോ.
കൊള്ളാവോടാ സുന്ദര? എടാ സുന്ദരക്കുട്ട, എടാ സുന്ദര, ഇങ്ങോട്ട് നോക്കടാ. ഓ, നിന്നങ്ങ് തട്ടുക അങ്ങ്. അയ്യോടാ, ചായ വേണോടാ? ബ്ലാക്ക് ടീ എടാ, ബ്ലാക്ക് ടീ വേണോടാ നിനക്ക്? നീ നോക്കിക്കേ. ഓ, ആസ്വദിച്ച് നിന്ന് കഴിക്കുക. മഴയത്ത് പഴംപൊരി, ഉള്ളിവട അടിക്കുക. തട്ടിക്കോ തട്ടിക്കോ.
ഏട്ടൻ്റെ ഫോണെന്തേ?
നല്ല വൃത്തിയുള്ളവനാ കണ്ടോ. അവനാ മണ്ണ് വീണിട്ട് അവനാ മണ്ണ് കളഞ്ഞ് കളഞ്ഞാ കഴിക്കുന്നത് കണ്ടോ. എടാ
എൻ്റെ ഫോൺ എൻ്റെ പോക്കറ്റിൽ വെക്കാവോ?
എടാ എടാ, ഇങ്ങോട്ട് നോക്കിക്കടാ. ഇവിടെ.
എവിടെ ഫോൺ?
ഓ, തിന്നുമ്പം കാണത്തില്ല.
അണ്ടർഗ്രൗണ്ടില്ല.
എടാ നിനക്ക് ഇനി എന്നാടാ വേണത്? നിനക്ക് എന്നാ വേണം പറ. ബിസ്ക്കറ്റ് വേണോ? ഓ, അവിടെ ഇരിക്കുവാ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേടാ സുന്ദര. എടാ നിന്റെ പേരെന്തുവാടാ?
ഇതൊരു വലിയ പാട്ടാ കേട്ടോടി.
ഇങ്ങോട്ട് നോക്കിക്കേ.
നല്ല പാട്ടാ.
എടാ നമുക്ക് വീട്ടിൽ പോയാലോടാ സുന്ദര? സുന്ദര വീട്ടിൽ പോയാലോടാ? അവന് ജാടയാ. എടാ ഞാൻ പോവാണേ. Bye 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 തന്നെ. See you.